രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തു വരികയാണ്. പ്രതിപക്ഷത്തിന്റെ അതിശക്തമായ എതിർപ്പുകളെയും രാഷ്ട്രീയ വിദഗ്ധർ ഉയർത്തുന്ന ആശങ്കകൾക്കും നടുവിലാണ് സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതെന്ന് കാണാം. എന്താണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കാൻ പോകുന്നത്? ഇത് എന്ന് നടപ്പിലാക്കും? റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ശുപാർശകൾ എന്തെല്ലാമാണ്? ഇങ്ങനെ നിരവധി സംശയങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിനെല്ലാം ഉത്തരം നൽകുന്ന രീതിയിലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കവർ ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഒരു ഹൈ ലെവൽ കമ്മിറ്റി രൂപീകരിച്ചു. കമ്മിറ്റിയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മുൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദ് ആയിരുന്നു. നൂറ് ദിവസത്തിനകം നഗര പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടത്തി ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്താനുള്ള സാധ്യതകളാണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയിലൂടെ ആലോചിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച ഉന്നതതല റിപ്പോർട്ട് ഈ വർഷം ആദ്യം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിക്കുകയും ചെയ്തു. റിപ്പോർട്ടിനെ പറ്റി പറയുമ്പോൾ ഇരുപത്തിയൊന്ന് വോളിയം, പതിനൊന്ന് അനക്ഷർ, പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് പേജുകൾ. എങ്ങനെയാണ് ഈ റിപ്പോർട്ടിന്റെ പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഈ കമ്മിറ്റിയുടെ ഭാഗമായിരുന്ന ആൾക്കാരെ പറ്റി പറയുമ്പോൾ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ, പതിനഞ്ചാം ധനകാര്യ കമ്മീഷണറായിട്ടുള്ള N K Singh, senior advocate ആയിരുന്ന ഹരി സാൽവെ, എക്സ് ഒപ്പോസിഷൻ ലീഡറായിട്ടുണ്ടായിരുന്ന ഗുലാം നബി ആസാദ്, ലോക്സഭാ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള എസ് സി കശ്യപ് തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള ആൾക്കാരാണ് ഇതിനകത്ത് ഭാഗമായിട്ടുണ്ടായിരുന്നത്. ഒരേ വർഷത്തിൽ തന്നെ ഒരേ സമയത്ത് തന്നെ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കുമുള്ള ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്ന് പറഞ്ഞു. നിലവിൽ കേന്ദ്ര സംസ്ഥാന സഭകളിലേക്ക് വിവിധ സമയങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. സ്വാതന്ത്ര്യത്തിന് ശേഷം അറുപതുകളുടെ മധ്യം വരെ നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചാണ് നടന്നിരുന്നത് എന്ന് മനസ്സിലാക്കാം. എന്നാൽ വിവിധ സംസ്ഥാനങ്ങൾ നിയമസഭകൾ ഇടക്കാലയളവിൽ വീണതോടുകൂടി അവിടങ്ങളിലുള്ള തെരഞ്ഞെടുപ്പുകൾ വീണ്ടും നടത്തേണ്ടതായിട്ട് വന്നു. പുതിയ നിർദ്ദേശപ്രകാരം രണ്ട് ചുവടുകളായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. ഒന്നാം ഘട്ടത്തിൽ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്തും. രണ്ടാം ഘട്ടത്തിൽ ഇത് നടന്ന് നൂറ് ദിവസത്തിനുള്ളിൽ രാജ്യത്തെ മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ അതേ സമയത്ത് തന്നെ സംഘടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. എന്താണ് One nation one election എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ എല്ലാ ഇലക്ഷനുകളും ഒരു ദിവസം തന്നെ നടക്കുന്നു എന്ന് ദയവേത് തെറ്റിദ്ധരിക്കരുത്. അതായത് ഒരു സംസ്ഥാനത്തുള്ള ആളുകൾ തങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് ഒരു എം പിയെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കാലയളവിൽ തന്നെ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ എം എൽ എയും തിരഞ്ഞെടുക്കുമെന്നതാണ് ഇതിനെ ഷോർട്ടായിട്ട് പറയാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒഴിവാക്കിയ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ രണ്ടാം ഘട്ടത്തിലായിട്ട് നടത്താനും പ്ലാനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ എം പിക്ക് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് എം എൽ എക്കും വോട്ട് ചെയ്യാനായി സാധിക്കും എന്നതാണ് പറഞ്ഞു വരുന്നത്.
ഇനി ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പുതിയ പദ്ധതിയായി നമുക്ക് ഒരിക്കലും ഇതിനെ കാണുവാനായിട്ട് സാധിക്കില്ല എന്നതാണ് സത്യം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഓൾറെഡി ഇപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, അൻപത്തിയേഴ്, അറുപത്തിരണ്ട്, അറുപത്തിയേഴ് വർഷങ്ങളിൽ ഇലക്ഷൻ നടന്നിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഇലക്ഷൻ ചരിത്രത്തെ പറ്റി നമുക്ക് ഡീപ്പായിട്ടൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം ലഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നമ്മളൊരു ഭരണഘടനാ രാഷ്ട്രമായി മാറുകയും ചെയ്തു. ഭരണഘടനയിൽ പറയുന്നത് പ്രകാരം രാജ്യത്ത് പാർലമെന്റ് ഉണ്ടായിരിക്കും എന്നുള്ളത്. ഈ പാർലമെന്റിന് ലോക്സഭ, രാജ്യസഭ എന്ന് രണ്ട് ഹൗസസ് ഉണ്ടായിരിക്കും. ചില വലിയ സംസ്ഥാനങ്ങൾക്ക് ഇതിന് സമാനമായിട്ടുള്ള ബൈക്യാമറൽ സിസ്റ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യയിലെ കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ, തെലങ്കാന അങ്ങനെ ആറ് സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സംവിധാനം നിലവിലുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ ഒന്നെന്ന് പറയുന്നത് ലെജിസ്ലേറ്റീവ് കൗൺസിലാണ്. ദ്വിമണ്ഡല സഭയുള്ള സംസ്ഥാനങ്ങളിലെ അപ്പർ ഹൗസ് ആണിത്, ഉപരിസഭയാണിത്. രണ്ടാമത് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന് പറയും. ദ്വിമണ്ഡല സഭയുള്ള സംസ്ഥാനങ്ങളിലെ അധോസഭ അല്ലെങ്കിൽ ലോവർ ഹൗസ് എന്ന് നമ്മൾ ഇതിനെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടാതെ ഇന്ത്യയിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഇലക്ഷൻ എന്ന് പറയുന്ന മെക്കാനിസം മറ്റൊരു സൈഡിലുമുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇലക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് എം എൽ എമാരെ തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ രാജ്യസഭയിലേക്കുള്ള എം പിമാരെ തിരഞ്ഞെടുക്കുവാനായിട്ട് നമുക്ക് ഡയറക്റ്റ് സാധിക്കില്ല എന്ന് പറയാം. നാം തിരഞ്ഞെടുക്കുന്ന എം എൽ എമാരാണ് ഇതിൽ പങ്കെടുക്കുക എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബറിലാണ് ലോക്സഭ ഇലക്ഷൻ ആദ്യമായി നടന്നതെന്ന് മനസ്സിലാക്കാം. അതിനുശേഷം തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരിയിൽ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലികളിലും തിരഞ്ഞെടുപ്പ് നടന്നു. അതിനുശേഷം അതേ വർഷം ഏപ്രിലിൽ രാജ്യസഭകളിലേക്കുള്ള എം പി തെരഞ്ഞെടുപ്പുകൾ നടന്നു. തുടർന്ന് തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് മാസത്തിൽ പ്രസിഡന്റ് ഇലക്ഷൻ നടന്നതായിട്ട് കാണാം. ഇതേ കാലയളവിൽ തന്നെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പും നടന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പിനായി ലോക്സഭ, രാജ്യസഭയിൽ നിന്നുള്ള എം പിമാരാണ് വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. Legislative assembly, president, vice president തുടങ്ങിയവരുടെ കാലയളവ് അഞ്ച് വർഷമായി പരിഗണിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രാജ്യസഭയുടെ കാര്യം കുറച്ച് ഡിഫറെന്റ് ആണെന്നുള്ള കാര്യം അറിയാം. കാരണം ആറ് വർഷമായി പരിഗണിച്ചിരിക്കുന്ന കാലയളവ് ആക്ച്വലി രാജ്യസഭയുടെ കാലയളവല്ല എന്ന് മനസ്സിലാക്കാം. അതിലെ അംഗങ്ങൾ ഓരോ ആറ് വർഷം കൂടുന്തോറും മാറിക്കൊണ്ടിരിക്കും എന്നതാണ് അതിന്റെ പ്രത്യേകത. സോ അതൊരു സഭയുടെ കാലഘട്ടമായിട്ട് പറയാൻ സാധിക്കില്ല, അതൊരു പെർമനന്റ് സഭയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ഈ ഒരു കൂട്ടത്തിൽ നിന്ന് ഇച്ചിരി ഡിഫറെന്റ് ആയിട്ട് മാറ്റി നിർത്താം. സോ ഇപ്രകാരം അഞ്ചു വർഷം അഞ്ചു വർഷം കൂടുമ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് സമ്പ്രദായം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് പറയാം. എന്നാൽ ഈ ഒരു കണ്ടിന്യൂറ്റി ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതായത് ഈ ഒരു സിങ്ക്രണൈസേഷൻ തിരിച്ചു കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ One nation one election എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ് വരുന്നതെന്ന് പറയാം. അപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ നമ്മൾ അതിന്റെ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞു. എവിടെയാണ് ആ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടത് എന്ന് കൂടി മനസ്സിലാക്കണം. ഏറ്റവും ആദ്യം നടന്ന നാല് ലോക്സഭാ ഇലക്ഷനുകളുടെ കാര്യത്തിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, അൻപത്തിയേഴ്, അറുപത്തിരണ്ട്, അറുപത്തിയേഴ് വർഷങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പ് ഇത് വളരെ കൃത്യമായിട്ടുള്ള ഒരു സിങ്ക്രണൈസേഷനിൽ അഞ്ച് വർഷം അഞ്ച് വർഷം കംപ്ലീറ്റ് ചെയ്ത പ്രോസസ്സുകളായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം കോൺഗ്രസ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു. ഒന്ന് ഇന്ദിരാഗാന്ധി നയിച്ച കോൺഗ്രസ് ആർ വിഭാഗവും, രണ്ട് മൊറാർജി ദേശായി നയിച്ച കോൺഗ്രസ് വിഭാഗവും.
തിരഞ്ഞെടുപ്പിനെയൊക്കെ തുടർന്ന് ഗവൺമെന്റ് രൂപീകരിക്കപ്പെട്ടപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആയിരുന്നു അധികാരത്തിലൊന്ന്. സ്വാഭാവികമായും അറുപത്തിയേഴിൽ ഫോം ചെയ്ത ഗവൺമെന്റ് എഴുപത്തിരണ്ട് വരെ പോകേണ്ടതാണ്. എന്നാൽ എഴുപത്തൊന്ന് ആയപ്പോഴേക്കും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു. കാലാവധി തീരും മുന്നേ തന്നെ ഒരു ഗവൺമെന്റ് വീഴണമെന്നുണ്ടെങ്കിൽ അതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ആ പാർട്ടിക്ക് മെജോറിറ്റി നഷ്ടപ്പെടുക എന്നുള്ള. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്ക് മതിയായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ ഇതിനെ ഡിസോൾവ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പ്രസിഡന്റിനോട് എഴുപത്തിരണ്ടിൽ നടക്കേണ്ട ഇലക്ഷൻ അപ്പോൾ തന്നെ നടത്തുവാനായിട്ട് ആവശ്യപ്പെട്ടു. ഇന്റേണൽ പാർട്ടി പൊളിറ്റിക്സ് മുഖേന തന്റെ ജനസമ്മതിയും അതേപോലെ അധികാരമൊക്കെ നഷ്ടപ്പെടുമെന്നൊരു ചെറിയ ഭയം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണത് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ ആദ്യ ഒരു ഗ്യാപ്പ്, ഒരു ഇടവേള വരുന്നത് ഈ ഒരു ഘട്ടത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. തുടർന്നുള്ള ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നീടുള്ള സമയം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അടിയന്തരാവസ്ഥയുടെ ഒരു സമയമാണെന്ന് മനസ്സിലാക്കാം. ഇതിനാൽ തന്നെ നിയമം അനുസരിച്ച് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ആ ഒരു കാലയളവ് ഒരു വർഷം കൂടി നീട്ടിക്കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ ഭരണം ഇങ്ങനെ നീണ്ടുപോകുന്നു. അടിയന്തരാവസ്ഥ ഉണ്ടാക്കിയെടുത്ത നെഗറ്റീവ് ഇമ്പാക്ട് മുതലെടുത്ത് മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആയിരുന്നു തുടർന്ന് അധികാരത്തിലേക്ക് വരുന്നത്. അപ്പൊ ഈ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിക്കുന്ന കാഴ്ചകൾ പിന്നീട് നമ്മൾ പൊളിറ്റിക്സിന്റെ ചരിത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഗവൺമെന്റിന്റെ ആയുസ് രണ്ട് വർഷം മാത്രമാണ് നീണ്ടു നിന്നതെന്ന് പറയണം. ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് തന്നെയാണ് ഇവിടെയും വില്ലനായത്. തുടർന്ന് വീണ്ടും ഇലക്ഷൻ നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരിയിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയാണ് നീണ്ടു നിൽക്കുന്നത്. ഇതിനിടയ്ക്കുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എന്ന് പറയുന്ന ഒരു വർഷം ശ്രദ്ധേയമായ ഒരു വർഷമാണ്. ഈ വർഷത്തിലാണ് ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുന്നത്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി അധികാരത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടത്തേണ്ട തിരഞ്ഞെടുപ്പ് എൺപത്തിനാലിൽ തന്നെ നടത്തുവാൻ പ്രസിഡന്റിനോട് രാജീവ് ഗാന്ധി ആവശ്യപ്പെടുകയും തുടർന്ന് രാജീവ് ഗാന്ധി തന്നെ അധികാരത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. തൊള്ളായിരത്തി എൺപത്തിനാലിൽ രൂപീകരിച്ച ഗവൺമെന്റ് സ്വാഭാവികമായും എൺപത്തി ഒൻപത് വരെ പോകേണ്ടിയിരുന്നു. എന്നാൽ ഇലക്ഷൻ ക്യാമ്പയിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിനെതിരെയും അറ്റാക്കുകൾ ഉണ്ടാകുന്ന കാഴ്ചകളെല്ലാം നമ്മൾ പിന്നീട് കാണുന്നുണ്ട്. തുടർന്ന് രൂപീകരിക്കുന്ന ഗവൺമെന്റ് വി പി സിംഗിന്റെ നേതൃത്വത്തിലുള്ളതാണ് എന്ന് കാണാൻ സാധിക്കും. എന്നാൽ ഈ ഗവൺമെന്റിന്റെയും ആയുസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ മാത്രമേ നീണ്ടു നിന്നുള്ളൂ. രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഈ ഗവൺമെന്റിന്റെയും മെജോറിറ്റി നഷ്ടപ്പെടുന്നത് അങ്ങനെയുള്ളൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. പിന്നീട് വരുന്ന ഗവൺമെന്റ് പി വി നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആണ് എന്ന് മനസ്സിലാക്കാം. കൃത്യമായി അഞ്ചു വർഷം പൂർത്തീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ അത് നിലനിന്ന് പോകുന്നതും കാണുന്നു. പിന്നീട് വരുന്നത് ഒരു കോയലേഷൻ ഗവൺമെന്റ് ആണെന്ന് കാണാൻ സാധിക്കും. കാരണം ആ സമയത്ത് ഒരു പാർട്ടിക്കും വ്യക്തമായിട്ടുള്ള മെജോറിറ്റി അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്ന് പ്രധാന വ്യക്തികൾ ചേർന്നിട്ടുള്ള ഒരു കോയലേഷൻ ഗവൺമെന്റ് അവിടെ ഫോം ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ തന്നെ തുടക്കത്തിൽ അടൽ ബിഹാരി വാജ്പേയിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും അതിനുശേഷം എച്ച് ഡി ദേവഗൌഡയുടെയും മൂന്നാം വട്ടം I K ഗുജറാളിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് രൂപീകരിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്.
എന്നാൽ മൂന്ന് ഗവൺമെന്റുകളും ചേർന്നിട്ടുള്ള കാലയളവ്, ഭരിച്ച കാലയളവ് എന്ന് പറയുന്നത് രണ്ട് വർഷം മാത്രമാണ് അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് എന്നുകൂടി നമുക്ക് ചേർക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വീണ്ടും ഇലക്ഷൻ നടക്കുകയും അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവിടെ വീണ്ടും ഫോം ചെയ്യുന്നതായിട്ട് നമുക്കും കാണാം. മെജോറിറ്റി പ്രോബ്ലം കാരണം പതിമൂന്ന് മാസം മാത്രമായിരുന്നു ഈ ഗവൺമെന്റിന്റെയും ആയുസ് എന്ന് പറയുന്നത്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെടുകയും ഒരു വോട്ടിന്റെ ബലത്തിൽ ഗവൺമെന്റ് താഴെ വീഴുകയും ചെയ്യുന്ന കാഴ്ചകൾ കാണുന്നു. തൊണ്ണൂറ്റി ഒൻപതിൽ വീണ്ടും ഇലക്ഷൻ നടക്കുകയും വീണ്ടും വാജ്പേയിയുടെ നേതൃത്വത്തിൽ തന്നെ അവിടെ ഒരു ഗവൺമെന്റ് രൂപീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതിനുശേഷമുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു സിങ്ക്, ആ ഒരു കണ്ടിന്യൂറ്റി, കൃത്യമായ അഞ്ച് വർഷത്തെ ആ ഒരു ഇടവേള ഓരോ ഗവൺമെന്റും പിന്നീട് പൂർത്തീകരിക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. അറുപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ഈ കാലഘട്ടങ്ങളിലെ ഈ ഒരു ഡിസ്കണ്ടിന്യൂറ്റിക്ക് പ്രധാന കാരണമായി നമ്മൾ ചർച്ച ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ ഇത് ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തത് മെജോറിറ്റി ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രാജീവ് ഗാന്ധിയായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് നേതാക്കന്മാരുടെ ഇങ്ങനെയുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് മൂലമുണ്ടാകുന്ന മെജോറിറ്റി നഷ്ടപ്പെടൽ പോലെയുള്ള പ്രക്രിയകൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം കൊണ്ടുവന്ന സുപ്രധാനമായിട്ടുള്ള ഒരു നിയമമായിരുന്നു കൂറുമാറ്റ നിരോധന നിയമം അഥവാ ആന്റി ഡിഫെക്ഷൻ ലോ എന്ന് പറയുന്നത്. ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ഒരു ജനപ്രതിനിധി തന്റെ പാർട്ടിയുടെ വിപ്പ് ലംഘിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിൽ ചേരുകയോ ചെയ്യുന്നതിൽ നിന്നും അയാളെ വിലക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സുപ്രധാന നിയമമായിട്ടാണ് നമ്മൾ കൂറുമാറ്റ നിരോധന നിയമത്തെ മനസ്സിലാക്കേണ്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചതിന് ശേഷം ആ പാർട്ടിയിലെ തന്റെ അംഗത്വം സ്വമേധയാ രാജിവെക്കുകയോ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായി സഭയുടെ വോട്ടിങ്ങിൽ നിന്ന് പിൻവാങ്ങുകയോ വോട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ അംഗത്തിന് സഭാംഗത്വം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനെ തുടർന്ന് അയാൾ തൽസ്ഥാനത്ത് തുടരുന്നതിൽ നിന്നും അയോഗ്യനായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ നിയമാവലിയായിട്ട് പറയുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നിലവിൽ വന്ന കൂറുമാറ്റ നിരോധന നിയമത്തിൽ ചില ലൂപ്പ് ഹോളുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു പാർട്ടിയിലെ മൂന്നിലൊന്ന് അംഗങ്ങൾ പാർട്ടി വിട്ടിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേരുകയാണെങ്കിൽ ഈ ഒരു നിയമം ബാധകമല്ലായിരുന്നു എന്നതാണ് ഈ ഒരു പഴുതായിട്ട് നമ്മൾ, ആ ഒരു ലൂപ്പ് ഹോളായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ പഴുത് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി മൂന്നിൽ ഈ ഒരു നിയമം ഭേദഗതി ചെയ്യുന്നത് കാണുന്നത്. ഭേദഗതി പ്രകാരം മൂന്നിലൊന്ന് ആളുകൾ ഈ പാർട്ടി വിട്ടു പോവുകയാണെങ്കിൽ പോലും അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യാമെന്ന ഒരവസ്ഥയിലേക്ക് വന്നു. എന്നാൽ മൂന്നിൽ രണ്ട് ഭാഗം ആൾക്കാരാണ് പോകുന്നതെങ്കിൽ ഇത് ബാധകമല്ല എന്നും കാണാനായിട്ട് സാധിക്കും. എന്തെന്ന് വെച്ചാൽ ഇത്രയധികം ആൾക്കാർ ഒരു പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ വ്യക്തമായ ഭിന്നത രൂപപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒരു ഫാക്ട് വെച്ചിട്ടാണ് അവിടെ അത് ബാധകമല്ലാത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. One nation one election എന്ന പ്രക്രിയ വരുന്നതോടുകൂടി ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഒരു പക്ഷത്തിന്റെ വാദമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇനി നമ്മൾ ഈ പറഞ്ഞ അതേ മാതൃകയിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അഞ്ചു വർഷം തികച്ചും ഭരിച്ചതിന് ശേഷം അൻപത്തിയേഴ് വരെ ആ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നത് കാണാം. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ ആദ്യ ബ്രേക്ക് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് അടിപതറിയത് നമ്മുടെ ഈ കേരളത്തിൽ തന്നെയാണ്. തുടർന്ന് അടുത്തൊരു ബ്രേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ഹരിയാന, പശ്ചിമ ബംഗാൾ, യു പി, ബീഹാർ സംസ്ഥാനങ്ങളിലാണ് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഇത് സംഭവിക്കുന്നത് എന്ന് കാണാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെടാൻ നിരവധി കാരണങ്ങളുണ്ട് എന്ന് പറയാൻ സാധിക്കും. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഒരു മെജോറിറ്റി തേക്കാൻ സാധിക്കാത്തതൊരു കാര്യം. അതേപോലെ മുഖ്യമന്ത്രി ഗവർണറോട് ആവശ്യപ്പെടുന്നത് പ്രകാരം ഡിസോൾവ് ചെയ്യാനൊരു സാധ്യത അവിടെ കാണുന്നുണ്ട്. മൂന്നാമതായി പറയാനുള്ളത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം ഗവർണർക്ക് നേരിട്ട് പ്രസിഡന്റിനോട് ഗവൺമെന്റിനെ ഡിസോൾവ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ സിസ്റ്റംസ് എന്ന് പറയുന്നത്. ഇപ്രകാരം ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണമൊക്കെ നിലവിൽ വരികയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മൊറാർജി ദേശായി അധികാരത്തിൽ വരുമ്പോൾ ഒൻപത് സംസ്ഥാനങ്ങളിലായിരുന്നു കോൺഗ്രസിന് അധികാരമുണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാം. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ പാർട്ടി സെൻട്രലിൽ അധികാരത്തിൽ വരുന്നത് ഇവയെല്ലാം വീഴ്ത്തിക്കൊണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വീണ്ടും രൂപീകരിച്ചത് സംസ്ഥാനങ്ങളിൽ അധികാരത്തിലിരുന്ന ജനതാ പാർട്ടിയെ തിരിച്ചു വീഴ്ത്തിക്കൊണ്ടായിരുന്നു എന്നും കാണാൻ സാധിക്കും. ഇപ്രകാരം ആറ് മുതൽ ഏഴ് വരെ സംസ്ഥാനങ്ങളിൽ വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു സംസ്ഥാന തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രം, അതിന്റെ ഇലക്ഷൻ ഹിസ്റ്ററിയൊക്കെ, അതിനകത്ത് വന്നേക്കുന്ന ഗ്യാപ്പുകളെ പറ്റിയൊക്കെ പറയാനായിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു പാർട്ടായിട്ടുള്ള രാഷ്ട്രപതി ഇലക്ഷനുകളിൽ സംഭവിച്ചത് എന്താണെന്ന് കൂടി പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോയി. അറുപത്തിയേഴില് സക്കീർ ഹുസൈൻ ആയിരുന്നു ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നത്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം അറുപത്തി ഒൻപതിൽ അധികാരത്തിൽ ഇരിക്കെ തന്നെ അദ്ദേഹം മരണപ്പെടുന്നത് നമ്മൾ കാണുന്നു. ഫസ്റ്റ് ഗ്യാപ്പ് അവിടെയാണ് വരുന്നത് എന്ന് പറയാം. പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായ ഗ്യാപ്പ് നികത്തുന്നതിന് വേണ്ടി അതിലേക്ക് മത്സരിക്കുന്നതിനായി അന്നത്തെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള വി വി ഗിരി തന്റെ സ്ഥാനം ഉപേക്ഷിക്കുന്ന കാഴ്ചകൾ കാണുന്നു. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും ഒരേപോലെ ഗ്യാപ്പ് വരുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട്. എഴുപത്തിനാല് വരെ വീണ്ടും കാര്യങ്ങൾ സ്മൂത്തായി പോകുന്നു. എഴുപത്തിനാലിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു. മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എഴുപത്തിയേഴിൽ അദ്ദേഹവും മരണപ്പെടുന്ന കാഴ്ച കാണുന്നു. തലസ്ഥാനത്തേക്ക് നീലം സഞ്ജീവ റെഡ്ഡി വരുന്നു. തുടർന്ന് ഈ ഒരു പ്രോസസ്സ് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നീട് ഗ്യാപ്പുകളൊന്നും വരുന്നില്ല. ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം നമ്മൾ മൊത്തത്തിലൊന്ന് പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തം, ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് കൂറുമാറ്റ നിരോധന നിയമമൊക്കെ കൊണ്ടുവന്ന കാര്യം പറഞ്ഞു. എങ്കിലും ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരമുള്ള രാഷ്ട്രപതി ഭരണം മൂലം രാഷ്ട്രീയ പാർട്ടികൾ വീഴുന്നത് തടയാൻ തക്കതായിട്ടുള്ള ഒരു പ്രതിവിധി കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നൊരു വസ്തുതയാണ് പറയുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു നോമിനൽ ഹെഡാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ എഴുപത്തിനാല് പ്രകാരം രാഷ്ട്രപതിക്ക് ഒരു തീരുമാനമെടുക്കണമെങ്കിൽ പ്രധാനമന്ത്രി നയിക്കുന്ന മന്ത്രിസഭയുടെ നിർദ്ദേശത്തിൽ മാത്രമേ അത് സാധിക്കൂ എന്നുള്ളതാണ്.
പ്രസിഡന്റ് ഇങ്ങനെയുള്ള ഒരു നിയമം അഥവാ തെറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർട്ടിക്കിൾ അറുപത്തിയൊന്ന് പ്രകാരം അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യാനുള്ള അധികാരവും ഭരണഘടനയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്രകാരം ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ഉപയോഗിക്കുന്നത് മുഖേന ഒരു പാർട്ടിക്ക് തങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടുകയാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ ഇതിനൊരു പ്രതിവിധിയുണ്ട്. ഈ പ്രൊട്ടക്ഷൻ കൊണ്ടുവരുന്നത് ഇന്ത്യയുടെ പരമോന്നത കോടതിയായിട്ടുള്ള സുപ്രീം കോടതി തന്നെയാണ്. സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രസ്താവിച്ച ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു എസ് ആർ ബൊമ്മൈ കേസ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിനെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പിനെ ചോദ്യം ചെയ്ത ഒരു പ്രധാനപ്പെട്ട വിധിയാണ് എസ് ആർ ബൊമ്മൈ കേസ് എന്ന ചുരുക്കത്തിൽ പറയാം. ഈ സുപ്രധാന വിധി സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിന് കേന്ദ്രത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഒരു സംസ്ഥാനത്തെ സർക്കാരിനെ പിരിച്ചുവിടാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം കേവലമല്ലെന്നും അതിൽ പറയുന്നുണ്ടായിരുന്നു. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത് പാർലമെന്ററിലെ ഇരു സഭകളും അംഗീകരിച്ചതിന് ശേഷം മാത്രമേ രാഷ്ട്രപതി ഈ ഒരു അധികാരം ഉപയോഗിക്കാവൂ എന്നും ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതുവരെ രാഷ്ട്രപതിക്ക് നിയമസഭ സസ്പെൻഡ് ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ എന്നും ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ പ്രഖ്യാപനത്തിന് ഇരു സഭകളുടെയും അംഗീകാരം ലഭിച്ചില്ലെങ്കിൽ രണ്ടു മാസത്തെ കാലയളവിന് ശേഷം അത് ഇല്ലാതാവുകയും പിരിച്ചുവിട്ട സർക്കാർ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുമെന്നും അതിനകത്ത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. സസ്പെൻഡ് ചെയ്ത നിയമസഭയും വീണ്ടും സജീവമാകുന്നതായിരിക്കും. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ചുമത്തിയതിന്റെ പ്രഖ്യാപനം ജുഡീഷ്യൽ അവലോകനത്തിന് വിധേയമാണെന്നും സുപ്രീം കോടതി ഇതിലൂടെ വ്യക്തമാക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാരിനെ കേന്ദ്ര സർക്കാരൊക്കെ ഏകപക്ഷീയമായി പിരിച്ചുവിടുന്ന ആ ഒരു സമ്പ്രദായം ഇതോടുകൂടി അവസാനിക്കുകയുണ്ടായി. നേരത്തെ രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ മൈലേജ് നേടാനും പ്രതിപക്ഷ പാർട്ടികളുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ തീർക്കാനും ഭരണഘടനയിൽ നൽകിയിരിക്കുന്ന ഈ ഒരു സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ബൊമ്മൈ വിധി ഈ ഒരു ഏർപ്പാടിന് ഒരു പരിധിവരെ പരിമിതപ്പെടുത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് രത്ന ചുരുക്കം പറയാം. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. One nation one election എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി രണ്ട് സ്റ്റേജുകളായിട്ടാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ ഇന്ത്യയിലെ എല്ലാ ലോക്സഭകളെയും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലികളെയും സിങ്ക് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാമാണ് നടക്കുന്നത്. ഇതിനായി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് അമെൻഡ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്. അമെൻഡിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ മൂന്ന് രീതിയിലാണ് അത് നടപ്പിലാക്കുന്നത്. ഒന്ന് സിമ്പിൾ മെജോറിറ്റി, രണ്ട് സ്പെഷ്യൽ മെജോറിറ്റി, മൂന്ന് സ്റ്റേറ്റിന്റെ കൺസേണോട് കൂടിയുള്ള സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറയുന്നു. അപ്പോൾ ഫെഡറലിസം റിലേറ്റഡ് ആയിട്ടുള്ള മാറ്റേഴ്സ് ഒക്കെ വരുമ്പോൾ ഈ ഒരു മൂന്നാമത്തെ രീതിയാണ് സാധാരണ സ്വീകരിക്കാറുള്ളത്. എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട് അമെൻഡ് ചെയ്യുന്ന സമയത്ത് സ്പെഷ്യൽ മെജോറിറ്റിയാണ് സ്വീകരിക്കുക. സ്റ്റേറ്റിന്റെ കൺസേൺ ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ മെജോറിറ്റി അവിടെ വില പോവില്ല. രണ്ടാം ഘട്ടത്തിൽ state Lok Sabha legislative assembly sync ചെയ്തതുപോലെ തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷനുകൾ കൂടി സിങ്ക് ചെയ്യുന്നു. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം ഒരു ദിവസം തന്നെയാണ് നടക്കുന്നത് എന്നല്ല ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. അതായത് ലോക്സഭ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലികളിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നൂറ് ദിവസത്തിനകം തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷനുകൾ നടത്തണമെന്നാണ് ഇതിനകത്ത് പ്രധാനമായും നിഷ്കർഷിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷനുകളുമായി ബന്ധപ്പെട്ട ലിസ്റ്റുകൾ സ്റ്റേറ്റ് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് കൊണ്ട് തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് ഇതിനു വേണ്ടിയിട്ട് അമെൻഡ്മെന്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റേറ്റിന്റെ കൺസേൺ ആവശ്യമായിട്ട് വരുന്ന മെജോറിറ്റിയിലാണ് ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാമത് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് കൺസേൺ ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ മെജോറിറ്റിയാണ് ഈ ഒരു കേസിന് വേണ്ടിയിട്ട് സാധാരണയായിട്ട് തിരഞ്ഞെടുക്കുക എന്ന് പറയാം. സാധാരണഗതിയിൽ ലോക്സഭാ ഇലക്ഷനുകളും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ഇലക്ഷനുകളും കണ്ടക്ട് ചെയ്യുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷനുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമാണ് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം സിങ്ക് ചെയ്യുന്ന ആ ഒരു ടൈമിൽ വീണ്ടും ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് അവിടെ ആവശ്യമായി വരുന്നു എന്ന് കൂടി നമുക്ക് പ്രത്യേകം എടുത്തു പറയാം. അതായത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും ചേർന്നിട്ടുള്ള ഒരു കോമൺ ഇലക്ടറൽ റോൾ അവിടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി കമ്മിറ്റി തീരുമാനത്തിൽ പരിഗണിച്ചിട്ടുള്ളത് ലോക്സഭ സ്റ്റേറ്റ് ഇലക്ഷനുകൾ കഴിഞ്ഞ് സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് അവർ ഭരണം പോകുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെടുന്നു എന്ന് കരുതുക. അവിടെ വീണ്ടും ഇലക്ഷൻ നടപ്പിലാക്കുകയും ഇപ്പോൾ നിലവിലുള്ളത് പ്രകാരമാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള ആ ഒരു കാലയളവിൽ ആ ഒരു പാർട്ടിക്ക് അധികാരത്തിൽ ഇരിക്കാൻ സാധിക്കും. പക്ഷേ എന്നാൽ ഈ ഒരു പുതിയ സിസ്റ്റത്തിലൂടെ അങ്ങനെ സാധിക്കില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഒരു കണ്ടിന്യൂറ്റി നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ മാത്രമേ ആ പാർട്ടിക്ക് അധികാര സ്ഥാനത്തിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സംസ്ഥാനങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും ഈ ഒരു മാതൃക തന്നെയായിരിക്കും പിന്തുടരാൻ സാധ്യതയുള്ളത് എന്നാണ് തോന്നുന്നത്. അടുത്തതായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തെ പ്രധാനപ്പെട്ട പോസിറ്റീവും നെഗറ്റീവും എന്തൊക്കെയാണ് എന്നുള്ളത് അറിയാനായിട്ട് എല്ലാവർക്കും ഒരു താല്പര്യമാവും. ആദ്യം അതിന്റെ പോസിറ്റീവ് ഇമ്പാക്റ്റുകളെ പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതായത് ഇന്ത്യയിലെ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും കാര്യം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മറ്റ് ഇലക്ഷനുകളുടെ കാര്യമൊക്കെ നമ്മളൊന്ന് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഏകദേശം വർഷത്തിൽ ഏഴോളം ഇലക്ഷനുകൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ ഇലക്ഷൻ നടത്തുന്നതിനും സഫീഷ്യന്റ് ആയിട്ടുള്ള സ്റ്റാഫുകളുടെ ആവശ്യമുണ്ട്, അതേപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഒരുപാട് റിസോഴ്സസ് ആവശ്യമുണ്ടെന്ന് പറയാം. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഫെസിലിറ്റീസ് നൽകുന്നതിന് വളരെ വലിയ തുക ആവശ്യമായി വരുന്നു എന്നുള്ളതാണ് ഫാക്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കുകൾ മാത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഏകദേശം ഏഴ് ലക്ഷത്തോളം ബൂത്തുകൾ അന്ന് സജ്ജീകരിക്കപ്പെട്ടതായി കണക്കുകൾ പറയുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് മൊത്തത്തിൽ ഏകദേശം അറുപതിനായിരം കോടിയോളം രൂപ ചെലവായതായും കണക്കുകളിലൊക്കെ പ്രത്യേകം എടുത്തു പറയുന്ന കാര്യമാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാനുള്ളത് വോട്ടേഴ്സ് ടേൺ ഔട്ട് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ നടക്കുന്ന സിസ്റ്റം അനുസരിച്ച് രണ്ട് മാസം രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ എലക്ഷൻ നടക്കുന്ന ഒരു പ്രക്രിയ കാണാം. അതുകൊണ്ട് തന്നെ ഓരോ തവണ വോട്ട് ചെയ്യുന്ന ആൾക്കാർക്കും അടുത്ത തവണ വോട്ട് ചെയ്യുന്നതിനുള്ള ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് അടുത്തിടെ ചില പഠനങ്ങളിലൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ പുതിയ മാറ്റത്തിലേക്ക് വരുമ്പോൾ രണ്ട് തവണ മാത്രം ഇലക്ഷൻ നടക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുകയാൽ ആളുകൾക്ക് വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് കുറയാതെ തന്നെ നിലനിൽക്കുമെന്നാണ് ഇത്തരം പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ആളുകൾക്ക് ഒരേ സമയം നിരവധി വോട്ടുകൾ രേഖപ്പെടുത്തുന്നത് പല തവണ വന്ന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എളുപ്പമായിരിക്കും എന്നൊരു അനുമാനമാണ് ഈ ഒരു പഠനങ്ങളിലുള്ളത്.
അപ്പോൾ ഇതാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നതിലൂടെ സർക്കാരിന് തിരഞ്ഞെടുപ്പ് മോഡിലായിരിക്കുന്നതിന് പകരം തങ്ങളുടെ ഭരണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കുമെന്നതാണ് മറ്റൊരു കണ്ടെത്തൽ. ഒരു ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഭരണകാര്യങ്ങളിലുള്ള ഗവൺമെന്റിന്റെ ശ്രദ്ധ കുറയുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതൊരു പരിധി വരെ കുറയ്ക്കുവാൻ ഈ ഒരു പുതിയ മോഡലിലൂടെ സാധിക്കുമെന്നാണ് ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിജയത്തിനായി എല്ലാ പാർട്ടികളുടെയും ധ്രുവീകരണ പ്രചാരണങ്ങൾക്ക് ശ്രദ്ധ നൽകുന്നത് ഒരു സാധാരണ പ്രവണതയായി കണ്ടുവരാറുള്ളതാണ്. കഴിഞ്ഞ ദശകങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ വന്നതോടുകൂടി ഈ ഒരു പ്രവണത വളരെ രൂക്ഷമായി കണ്ടുവരുന്നുണ്ട്. അതുവഴി ബഹുമതവും ബഹുഭാഷകളുമുള്ള നമ്മുടെ രാജ്യത്ത് വിള്ളലുകളും അവ വിള്ളലുകളുടെ ആക്കം കൂട്ടുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പുതിയ സംവിധാനത്തോടെ ഈ ഒരു പ്രക്രിയയ്ക്കും വളരെ വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങൾ നേട്ടമിട്ടിട്ടുള്ള ഹ്രസ്വകാല ജനകീയതയേക്കാൾ ദീർഘനാളത്തേക്കുള്ള നയരൂപീകരണത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പുതിയ സംവിധാനം ഫലപ്രദമായി ഉപയോഗിക്കപ്പെടും എന്നാണ് ചില എക്സ്പേർട്ടുകളൊക്കെ അനുമാനിക്കുന്നത്. ഈ മാറ്റത്തിന് തിരഞ്ഞെടുപ്പ് അഴിമതികൾ ലഘൂകരിക്കുന്നതിനും സാമ്പത്തിക നേട്ടത്തിനും അതേപോലെ സുസ്ഥിരമായ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും സഹായിക്കുമെന്നൊക്കെയാണ് ഇവരിതിലൂടെ അഭിപ്രായപ്പെടുന്നത്. ഇനി ഇതൊന്നും കൂടാതെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾ തമ്മിലുള്ള സിങ്ക് വർദ്ധിപ്പിക്കുന്നതിനാൽ ഈ ഒരു പ്രാദേശിക ഭരണം കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്തെടുക്കാൻ സാധിക്കുമെന്നും ഈ ഒരു അനുമാനത്തിൽ അവരെത്തുന്നുള്ളതായിട്ട് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റുകളെ പറ്റി കൂടി ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റുകൾ കാലാവധി തീരും മുന്നേ വീണു പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോയിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ഞാൻ ആദ്യമേ തന്നതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ലോജിസ്റ്റിക്കൽ ചലഞ്ചസ് ആണ് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായിട്ട് പറയുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ, അത് പ്രവർത്തിപ്പിക്കുന്ന ഉദ്യോഗസ്ഥര്, മറ്റ് റിസോഴ്സസ് എന്നിവയുടെ ലഭ്യതയും സുരക്ഷയുടെയും ഒക്കെ കാര്യത്തിൽ ലോജിസ്റ്റിക്കൽ ചലഞ്ച് തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഇത്തരമൊരു ബൃഹത്തായ എക്സസൈസ് കൈകാര്യം ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം എന്നത് വലിയൊരു പോരായ്മയായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. ഫെഡറലിസം എന്ന് പറയുന്ന ആശയവുമായി പൊരുത്തപ്പെടുന്നില്ല എന്നതും ഇതിന്റെ ഒരു വലിയ പ്രശ്നമായിട്ട് ഇതിനോടകം തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതാണ്. കാരണം ഇന്ത്യയെ ഒരു സംസ്ഥാനങ്ങളുടെ യൂണിയനായിട്ട് വിഭാവനം ചെയ്യുന്ന ആർട്ടിക്കിൾ വണ്ണിന്റെ ഉള്ളടക്കത്തിന് തീർത്തും വിരുദ്ധമായി മുഴുവൻ രാജ്യവും ഒന്നാണ് എന്ന സങ്കല്പത്തിൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഈ ഒരു പുതിയ പദ്ധതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ പറ്റി മനസ്സിലാക്കണമെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. പദ്ധതിയുടെ ഘടനയെയും അതിന്റെ ഇംപ്ലിമെന്റേഷൻ എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയെല്ലാം കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഇതിൽ ഒരു തീർച്ചയായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ സാധിക്കുകയുള്ളൂ എന്നതും ഒരു കാര്യമാണ്. ഇത് മനസ്സിലാകും വരെ ഇതൊരു പോരായ്മയായി തന്നെ തൽക്കാലം നമുക്ക് നിലനിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയും വരും. നിയമപരമായി ഉണ്ടായേക്കാവുന്ന വെല്ലുവിളികളെ പറ്റി കൂടി എടുത്തു പറയേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയിൽ ഒരേ സമയം തിരഞ്ഞെടുപ്പ് സാധ്യമല്ല എന്ന് ജസ്റ്റിസ് ബി എസ് ചൗഹാന്റെ നേതൃത്വത്തിലുള്ള ലോ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം ലോക്സഭ, സംസ്ഥാന അസംബ്ലി നടപടികൾ, ചട്ടങ്ങൾ എന്നിവയിൽ ഒരേ സമയം ഇപ്രകാരം ഇലക്ഷൻ നടത്തുക സാധ്യതയുള്ളതല്ല എന്നും അതിന് ഭേദഗതികൾ ആവശ്യമാണ് എന്നുമാണ് ഇതിനകത്ത് പറയുന്നത്. മാത്രമല്ല അൻപത് ശതമാനം സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും അംഗീകാരം ലഭിക്കണമെന്നും ഈ കമ്മീഷൻ ഇതിനോടകം ശുപാർശ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കൂടാതെ പ്രാദേശിക പ്രശ്നങ്ങൾ ദേശീയ പ്രശ്നങ്ങളാൽ നിഴലിക്കപ്പെടുമെന്നുള്ള ആശങ്കയുണ്ട്. ഇത് സംസ്ഥാന തലങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കും എന്നതും എടുത്തു പറയേണ്ട ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഒരു തിരഞ്ഞെടുപ്പുകളൊക്കെ ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ വോട്ടർമാർക്ക് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പതിവായി പ്രകടിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഗവൺമെന്റുകളുടെ മോശം പ്രകടനത്തിനെതിരെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവസരം പുതിയ ഒരു ആശയം വരുന്നതോടുകൂടി നഷ്ടമാകും. കാരണം ഇടയ്ക്കിടയ്ക്കുള്ള ഇലക്ഷൻ അവിടെ നഷ്ടപ്പെടുകയാണല്ലോ. അപ്പൊ ഇതൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ദേശീയ സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ ഒരേ പാർട്ടി വിജയിക്കാനുള്ള സാധ്യത കണക്കാക്കപ്പെടുന്നുവെന്നാണ് പുതിയ പഠനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. പ്രാദേശിക ദേശീയ രാഷ്ട്രീയ വിഷയങ്ങൾ നോക്കാതെ വോട്ടർമാർ ഒരേ പാർട്ടിക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യതയും ഏറെയാണെന്നതും ഇതിന്റെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പോരായ്മയായി എക്സ്പേർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുള്ളതാണ്. ഇനി ഇതിന്റെ തന്നെ കുറച്ച് ഇന്റർനാഷണൽ സെനാരിയോസ് കൂടി നമുക്കൊന്ന് പരിശോധിച്ചാൽ ദക്ഷിണാഫ്രിക്കയുടെ കാര്യം നമുക്കൊന്ന് പരിഗണിക്കാം. ഒറ്റ രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന മാതൃക ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്ന രാജ്യമൊന്നുമല്ല ഇന്ത്യ എന്ന് മനസ്സിലാക്കാം. ദക്ഷിണാഫ്രിക്ക, സ്വീഡൻ, ബെൽജിയം, യു കെ എന്നിവിടങ്ങളിലെല്ലാം ഇപ്പോൾ ഈ ഒരു രീതി നിലവിലുള്ളതാണ് എന്ന് കാണാൻ സാധിക്കും. രണ്ടായിരത്തി പതിനേഴിൽ നേപ്പാളും ഈ ഒരു സിസ്റ്റത്തിലേക്ക് പോയിരുന്നെങ്കിലും പിന്നീട് അവർ പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാം. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം വിജയിക്കണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും സംസ്ഥാന സർക്കാരുകൾക്കുമിടയിൽ വിശാലമായിട്ടുള്ള ഒരു സമവായം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയാം. സമന്വയിപ്പിച്ച തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ നിയമസാധുത ഉറപ്പാക്കാൻ ഭരണഘടനാ ഭേദഗതികളും ആവശ്യമാണ് എന്നതാണ് വസ്തുത. കൂടാതെ പ്ലാൻ പ്രാവർത്തികമാക്കുന്നതിന് അടിസ്ഥാന സൗകര്യങ്ങളിൽ കാര്യമായ നിക്ഷേപം, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ, പോളിംഗ് ബൂത്തുകൾ എന്നിവ ആവശ്യമായി വരുന്ന ഒരു സിറ്റുവേഷനുമുണ്ട്. സർക്കാരുകളുടെ ഇടക്കാല തകർച്ച പോലെയുള്ള സാധ്യതയുള്ള തടസ്സങ്ങൾ പരിഹരിക്കാനും നിയമപരമായിട്ടുള്ള ഒരു ചട്ടക്കൂട് വളരെയധികം അത്യാവശ്യമാണ്. ഒപ്പം ഒരേ സമയം തിരഞ്ഞെടുപ്പിന്റെ നേട്ടങ്ങളെയും വെല്ലുവിളികളെയും കുറിച്ച് വോട്ടർമാരെ ബോധിപ്പിക്കേണ്ട, അവരെ ബോധവൽക്കരിക്കേണ്ട ഒരു ആവശ്യകതയും കൂടി ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഗവൺമെന്റ് തിടുക്കത്തിൽ One nation one election എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ് നടപ്പിലാക്കുന്നതിന് പകരം കൂടുതൽ പഠനങ്ങളും വിലയിരുത്തലുകളും ആശയം എങ്ങനെ നടപ്പിലാക്കണം എന്നതിനെ പറ്റി വോട്ടർമാര്, പ്രതിപക്ഷ നേതാക്കള്, പാർട്ടി നേതാക്കള്, പ്രാദേശിക പാർട്ടികൾ എന്നിവരിൽ നിന്ന് ഒരു ഫീഡ്ബാക്ക് കൂടി നേടണം എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഈ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ വിമർശനാത്മകമായി വിശകലനം ചെയ്യുക, ആശയവുമായി ബന്ധപ്പെട്ടുണ്ടായേക്കാവുന്ന നേട്ടങ്ങളും വെല്ലുവിളികളും ഉയർത്തിക്കാട്ടുക, കൂടാതെ അത് സാധ്യമാക്കാൻ ചില നടപടികളൊക്കെ നിർദ്ദേശിക്കുക എന്നീ കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രം പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചക്കാരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇത് തീർത്തും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് ഇതിലൂടെ പറയുന്നത് എന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായേക്കാവുന്ന പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഫീഡ്ബാക്കുകളെല്ലാം കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തണമെന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പോൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ പദ്ധതി, One nation one election എന്ന് പറയുന്ന ഈ ഒരു വലിയ പദ്ധതിയെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചു തരാൻ സാധിച്ചു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തുടങ്ങിയവ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതേപോലെ കാലിക പ്രാധാന്യമുള്ള മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിവസം വീണ്ടും കാണും വരെ it's me Liju signing off.